വർഷം കൊണ്ട് 100 ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് എഡ്യൂക്കേഷണൽ അസിസ്റ്റൻസ് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പരിപാടി. അതിൽ ഞങ്ങൾ ഇപ്പോൾ ഞായറാഴ്ച ഞങ്ങൾ ആദ്യ അതിൻ്റെ ഭാഗമായിട്ട് 2 വിദ്യാർത്ഥികൾക്ക് സ്കൂട്ടർ, 50ഓളം വീൽ ചെയറുകൾ, electric and non electric wheel chair. പിന്നെ 5 വയസ്സായപ്പം 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ക്യാൻസർ വന്ന് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. ആ കുട്ടിക്ക് ഞങ്ങളൊരു ലാപ്ടോപ്പ്, ബ്രെയിലി സിസ്റ്റത്തിലുള്ള ലാപ്ടോപ്പ് കൊടുക്കുന്നുണ്ട്. പിന്നെ 14 കുട്ടികൾക്ക് ഈ ഹിയറിംഗ് എയ്ഡ് കൊടുക്കുന്നുണ്ട്. ഈ കൊച്ചുകുട്ടികളെ പറയും, ഞങ്ങളുടെ കാറ്റഗറിയിൽ പറയുമ്പോഴത്തേക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും 3-ാം ക്ലാസ് തൊട്ടുള്ള കുട്ടികൾക്ക് അത് കൊടുക്കുന്നുണ്ട്. കാരണം അവരെ ആദ്യം തൊട്ട് ട്രെയിൻ ചെയ്താലേ ഉള്ളൂ അവർക്ക് ഭാവിയിലേക്ക് വരാനൊക്കെ. 3-ാം ക്ലാസ് ആണെങ്കിലും they are attending school. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഒരു കാറ്റഗറി ആയിട്ട് വെച്ചിരിക്കുന്നത്, സ്കൂളിൽ പഠിക്കണം എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും
ഇങ്ങനെയൊരു സാഹചര്യത്തെക്കുറിച്ച് മലയാളികൾ തിങ്ങി പാർക്കുന്ന ചിക്കാഗോ എന്ന നഗരത്തിൽ പല സാമൂഹിക സാംസ്കാരിക മേഖലകളിലും ഇദ്ദേഹം വളരെ സജീവ സാന്നിധ്യമാണ്. കഴിഞ്ഞ ഒരു 6 മാസങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള ഹാൻഡിക്യാപ്ഡായ ആളുകൾ അമേരിക്കയിൽ വളരെ യാഥാർത്ഥ്യ ജീവിതത്തിൽ മറ്റുള്ളവരെങ്ങനെ ജീവിക്കുന്നു അതേ തലത്തിൽ തന്നെ അവരെ പ്രാപ്തരാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ എന്നാൽ ഇവിടെ അത് പലപ്പോഴും പ്രായോഗികമല്ല. അപ്പോൾ അതിൻ്റെ ഒരു ഉന്നമനമാണ് ഉദ്ദേശിച്ചുകൊണ്ടാണ് ചിക്കാഗോ സോഷ്യൽ ക്ലബ്ബും മിഡ് വെസ്റ്റ് മലയാളി അസോസിയേഷനും അതുപോലെ തന്നെ ഫോമ എന്ന് പറയുന്ന അമേരിക്കയിലെ ഫോമ എന്ന സംഘടനയുടെ ചിക്കാഗോ റീജിയനും ഒരുമിച്ച് കൈകോർത്ത് അതിന് കാരണക്കാരനായത് ഇദ്ദേഹമാണ്. കഴിഞ്ഞ നവംബർ ആദ്യ വാരത്തിൽ ബഹുമാന്യനായ ചാണ്ടി ഉമ്മൻ ചിക്കാഗോയിലെത്തുകയും ഈ സംവിധാനം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു 100 ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകളെ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഈ പ്രോഗ്രാം ഔപചാരികമായി അവിടെ വെച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി. പിന്നീട് അന്ന് എത്തിയതും അല്ലാത്തവരുമായ ഒരുപാട് നല്ല ആളുകൾ ഇതിന് സഹായഹസ്തവുമായിട്ട് വന്നു. നിങ്ങൾക്കറിയാം, ഇലക്ട്രിക് വീൽ ചെയർ എന്ന് പറയുന്നത് ഏകദേശം 1 ലക്ഷം രൂപയോളം വില വരുന്ന ഒരു വീൽ ചെയറും അതുപോലെ ഇലക്ട്രിക് സ്കൂട്ടർ ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതും ഏതാണ്ട് 1 ലക്ഷത്തിന് മേളിൽ വില വരുന്ന ഒരു സംവിധാനമാണ്. അപ്പം പലപ്പോഴും വീടിനുള്ളിൽ കഴിയുന്ന ഇത്തരത്തിലുള്ള വികലാംഗരായ ആളുകൾക്ക് പുറത്തിറങ്ങുവാനും അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊപ്പം സാധാരണക്കാരെ പോലെ ജീവിക്കുവാനുമുള്ള ഒരു പ്രചോദനമാണ്. അതുപോലെ നമ്മൾ നമ്മുടെ ഒരു ടാർഗറ്റ് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചെടുത്തത് ഒരു 100 ആളുകളെ അത്തരത്തിൽ സഹായിക്കുക. എന്നാൽ ഇതിന് ഉണ്ടായ ഒരു സൗകര്യം അല്ലെങ്കിൽ ഇതിനുണ്ടായ ഒരു പ്രചോദനം എന്ന് പറയുന്നത്, ആദ്യ ഘട്ടങ്ങളിൽ ഇദ്ദേഹം ഇത്രയും വലിയൊരു എമൗണ്ട് ആയതിനാൽ ഒരു 10 പേരെന്നുള്ള ഒരു സംവിധാനത്തിലാണ് ആരംഭിച്ചെങ്കിൽ കൂടിയും ആളുകളുടെ ഒരു സമീപനം, നമുക്കതിൽ കൂടുതൽ കൊടുക്കാം, ഞാൻ സപ്പോർട്ട് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ ഇതിലേക്ക് കടന്നു. അതാണ് ഇത്തരത്തിലേക്ക് ഇതൊരു 100-ലേക്ക് എത്തിക്കാനും, ഇപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇത് പല ആളുകൾക്കും ഇത് ആവശ്യമാണെന്ന് കണ്ടപ്പോൾ ഞങ്ങളുടെ സുഹൃത്തുക്കൾ അമേരിക്കയിലുള്ള ഞങ്ങളുടെ പല സംഘടനയിലുമൊക്കെ പ്രവർത്തിക്കുന്ന പല മലയാളികളും ഇന്ന് ഇതിലും കൂടുതൽ നമുക്ക് ഈ പ്രോജക്റ്റുമായി ഒരു വർഷത്തേക്കെങ്കിലും മുന്നോട്ട് പോകണം, ഇത് 100 അല്ല അതിലപ്പുറത്തേക്ക് എത്തിക്കണം എന്നുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്.